Chenthamara ജാമ്യത്തിൽ ഇറങ്ങിയത് സുധാകരനെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വീട്ടിലെത്തിയതും സുധാകരനെ നിരീക്ഷിക്കാൻ. എല്ലാം മനസ്സിലാക്കി സുധാകരനും വീട്ടിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ക്ഷേമനിധിയിൽ രേഖകൾ നൽകാനായി വീട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോഴും മകളെ കൂട്ടിയില്ല. ചെന്താമരയുടെ ലക്ഷ്യം സുധാകരനും അറിയാമായിരുന്നു. പക്ഷേ police മാത്രം പരാതി കിട്ടിയിട്ടും ചെന്താമരയുടെ മനസ്സ് വായിച്ചില്ല. ഇതാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊലയായി മാറിയത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം കുറച്ചു ദിവസം പന്നിയങ്കര ടോൾ പ്ലാസയിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നു. ലോറി ഡ്രൈവറായ സുധാകരൻ ടോൾ പ്ലാസ വഴി കടന്നു പോകുന്നത് പ്രതീക്ഷിച്ചായിരുന്നോ ഇതെന്ന് സംശയമുണ്ട്. അഞ്ചു വർഷം മുൻപ് സജിതയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചത് പ്രതിയുടെ കുടുംബജീവിതം തകർന്നെന്ന കാരണക്കാരി സജിതയാണെന്ന തോന്നലായിരുന്നു. ഈ പകയിൽ സജിതയുടെ ഭർത്താവിനെയും വകവരുത്തി. മകനെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയ അമ്മയെയും Chenthamara വെറുതെ വിട്ടില്ല. ഇരട്ട കൊലപാതകത്തിൽ പോത്തുണ്ടി തിരുത്തമ്പാടം വാസികൾ കടുത്ത രോക്ഷത്തിലാണ്. ചെന്താമരയ്ക്കെതിരെ നാട്ടുകാർ ഒപ്പിട്ട് നൽകിയ പൊതുപരാതി police അവഗണിച്ചതാണ് കൊലപാതകത്തിന് വഴിവെച്ചതെന്നായിരുന്നു ഇവരുടെ ആക്ഷേപം. ജയിലിൽ നിന്നിറങ്ങിയ Chenthamara ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പോത്തുണ്ടിയിലെ വീട്ടിലെത്തിയത്. സജിത വധക്കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെ പ്രതിയുടെ ജാമ്യാപേക്ഷ അനുവദിക്കരുതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷനും കഴിഞ്ഞില്ല. nenmara police സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കുന്നത് വിലക്കണമെന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ police ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ nenmara ഗ്രാമപഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥയെ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. ഈ വ്യവസ്ഥ ലംഘിച്ചാണ് ഡിസംബർ ഇരുപത്തൊമ്പതിന് Chenthamara സ്വന്തം വീട്ടിലെത്തിയത്. nenmara പഞ്ചായത്തിന്റെ പുറത്താണ് വീട്. അതുകൊണ്ട് തന്നെ പ്രതിയുടേത് ജാമ്യവ്യവസ്ഥാ ലംഘനമായിരുന്നു. ജാമ്യം കിട്ടിയതോടെ വീട്ടിലെത്തിയ Chenthamara സുധാകരനെയും കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ചില അയൽവാസികളെയും ഭീഷണിപ്പെടുത്തി. സമീപവാസികൾ ഇത് സംബന്ധിച്ച് nenmara പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനുള്ളിൽ കയറാതെ നിന്ന ഇയാളോട് ഇൻസ്പെക്ടർ പുറത്തേക്ക് വന്നാണ് സംസാരിച്ചത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന് കോടതിയിൽ റിപ്പോർട്ട് ചെയ്ത് ജാമ്യം റദ്ദാക്കാനുള്ള നടപടി വൈകിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ചെന്താമരയുടെ ഭാര്യയും മകളും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പിണങ്ങിപ്പോയിരുന്നു. ഇതിന് കാരണം അയൽവാസികളാണെന്ന തരത്തിലായിരുന്നു ചെന്താമരയുടെ പെരുമാറ്റം. ഇയാൾക്കെതിരെ പരാതി നൽകിയപ്പോൾ ജയിൽ ശിക്ഷ കഴിഞ്ഞു വന്നയാളെ തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിന്റെ മറുപടിയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. താക്കീത് ചെയ്ത് വിടുക മാത്രമാണ് ചെയ്തത്. അതിനിടെ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിലെ പ്രതിയെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ജില്ലാ police മേധാവി Ajith Kumar, Alathur D Y S P N Muraleedharan, Nenmara C I M Mahendra Simhan, Alathur C I D N Unnikrishnan, Kuzhalmannam C I Manoj K Gopi, Nenmara S I R Rajesh, Alathur S I Vivek Narayanan എന്നിവരാണ് സംഘത്തിൽ.
കൃത്യം നടത്തിയ ശേഷം Chenthamara പോത്തുണ്ടി വനമേഖലയിലെ അയ്യപ്പൻകുന്നിലേക്ക് കയറിയതായി police സംശയിക്കുന്നു. അയ്യപ്പൻകുന്നിലും പോത്തുണ്ടി വനത്തിന്റെ വനപ്രദേശങ്ങളിലും തെരച്ചിൽ നടത്തി. police മൂന്ന് സംഘമായി വനത്തിൽ അന്വേഷണം തുടരുകയാണ്. ചെന്താമരയുടെ ഫോൺ സിഗ്നൽ, ഡ്രോൺ എന്നിവയുടെ സഹായത്തോടെയാണ് തെരച്ചിൽ. അതേസമയം nenmara യിൽ അമ്മയെയും മകനെയും കൊലപ്പെടുത്തിയ Chenthamara കൊടും ക്രിമിനലാണ്. കൃത്യമായി പദ്ധതിയൊരുക്കി ആസൂത്രിതമായായിരുന്നു ഇരട്ട കൊലപാതകം നടത്തിയത്. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ വീടിന് സമീപം മറഞ്ഞിരുന്ന് വടിവാൾ ഉപയോഗിച്ച് ആദ്യം വെട്ടി. ശബ്ദം കേട്ട് ഇറങ്ങി വന്ന അമ്മ മീനാക്ഷിയെ അതിനുശേഷം വെട്ടി വീഴ്ത്തി. ഇതിനുശേഷം നെല്ലിയാമ്പതി കാടുകളിലേക്ക് ഓടി മറയുകയായിരുന്നു. ഇയാൾക്കായി പോലീസും നാട്ടുകാരും നെല്ലിയാമ്പതി കാട്ടിൽ തെരച്ചിൽ രാത്രിയും നടത്തിയിരുന്നു.